ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട ഇരുപത്തെട്ടുകാരിയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും പണം തട്ടുകയും ചെയ്ത കേസിൽ യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ വയലാ സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള ശ്യാംകുമാറാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട യുവതിയുമായി അടുപ്പത്തിലാവുകയും ശ്യാംകുമാർ യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിലെത്തിച്ച് പലതവണ പീഡിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ആറ് ലക്ഷത്തോളം രൂപയും യുവതിയിൽ നിന്നും കൈക്കലാക്കിയതായും പരാതിയിൽ പറയുന്നു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷം ശ്യാംകുമാർ യുവതിയെ ഉപേക്ഷിച്ചു മറ്റൊരു വിവാഹം കഴിക്കുകയായിരുന്നു. തുടർന്ന് യുവതി പരാതിയുമായി രംഗത്ത് വരികയും പുനലൂരിൽ വെച്ച് ഒത്തുതീർപ്പ് ചർച്ചകൾ നടത്തുകയും ചെയ്തു. എന്നാൽ യുവതിയുടെ പക്കൽ നിന്നും വാങ്ങിയ ആറ് ലക്ഷത്തോളം രൂപ നൽകണമെന്നായിരുന്നു ഒത്തുതീർപ്പ്. എന്നാൽ ശ്യാംകുമാർ പണം നൽകാതായതോടെ യുവതി പരാതിയുമായി അഞ്ചൽ പോലീസിനെ സമീപിച്ചു. യുവതി നൽകിയ പരാതിയിന്മേൽ കേസന്വേഷണം നടത്തിയത് പുനലൂർ ഡി വൈ എസ് പി ആയിട്ടുള്ള സ്റ്റുവർട്ട് കില്ലറാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പുനലൂർ ഡി വൈ എസ് പിയും അഞ്ചൽ എസ് എച്ച് ഒ സാബുവും അടങ്ങുന്ന പോലീസ് സംഘം യുവാവിനെ കോട്ടുക്കൽ വയല ഭാഗത്തു നിന്നും പിടികൂടുകയായിരുന്നു. പീഡനം, പണം തട്ടിയെടുക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ശ്യാംകുമാറിനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.